കൊണ്ട് കുടിയിറക്കിൽ നിന്നും അവരെ പൂർണ്ണമായി സംരക്ഷിച്ച പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതേപോലെ കേന്ദ്ര സർക്കാരിനും അവർ ഹൃദയം തൊട്ടുകൊണ്ടുള്ള നന്ദിയും അതോടൊപ്പം തന്നെ അഭിനന്ദനവും രേഖപ്പെടുത്താൻ വേണ്ടി അവർ തയ്യാറെടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന 9-ാം തീയതി thank you Modi, നന്ദി മോഡി എന്ന മുദ്രാവാക്യവുമായിട്ടൊരു വലിയ ബഹുജന കൂട്ടായ്മ ഈ മുനമ്പത്ത് നടക്കുകയാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് പാസ്സായതിനു ശേഷം അതൊരു ആഘോഷമാക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് നിങ്ങൾ?
തീർച്ചയായിട്ടും ഈ വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഒരു പുതിയ നിയമത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും അഭിനന്ദിക്കാൻ ഈ മുനമ്പത്തെ ജനങ്ങൾ തയ്യാറെടുക്കുകയാണ്. കാരണം അവർ ഈ വഖഫ് ഭീകരതയുടെ കരിനിഴലിലായിരുന്നു മുനമ്പത്തെ.